നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗോവിന്ദചാമിയേക്കാൾ ഗുരുതരമായിട്ടുള്ള അക്രമശാലി ട്രെയിനിൽ യാത്ര ചെയ്യവേ ഒരു പെൺകുട്ടിക്ക് നേരെ കടന്നാക്രമണം. കഴിഞ്ഞ ദിവസം govinda chami വിഷയത്തിൽ മാധ്യമങ്ങൾ ശ്രദ്ധ നൽകിയപ്പോൾ ഇതിനിടയിൽ മുങ്ങിപ്പോയ ഒരു വാർത്തയുണ്ട്. അതായത് ഗോവിന്ദചാമിയുടെ പ്രവർത്തനത്തിന് സമാനമായിട്ടുള്ള ഒരു തരം രീതി ട്രെയിനിൽ ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ Trivandrum നിന്ന് ഇത്തരമൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ട്രെയിനിൽ വിദ്യാർത്ഥിയെ കടന്നു പിടിക്കാൻ ശ്രമിച്ച പ്രതിയെയാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ പിടി പിടിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയും തൃശൂർ ലോ കോളേജിലെ വിദ്യാർത്ഥിനിയുമായ പെൺകുട്ടിക്ക് നേരെയാണ് ഇത്തരത്തിൽ അതിക്രമം കാട്ടിയതെന്നാണ് വിവരം. പെൺകുട്ടി ഉടൻ തന്നെ റെയിൽവേ പോലീസിനെ വിവരമറിയിക്കുകയും നടപടി സ്വീകരിക്കുകയുമായിരുന്നു. അവർ പ്രതിയെ സംഭവ സ്ഥലത്ത് തന്നെ പിടിച്ചു. ഇയാൾ ഒരു സർക്കാർ ജീവനക്കാരനാണ് എന്നാണ് റെയിൽവേ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പ്രതിയെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് നടപടികൾ കൈക്കൊള്ളുകയാണ്. ഒരു വശത്ത് ഈ പറയുന്നത് പോലെ govinda chami വിഷയത്തിൽ വലിയ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു അക്രമം കൂടെ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് കേരളത്തിലെ സ്ത്രീകൾക്ക് എത്രമാത്രം സുരക്ഷിതത്വമുണ്ട് എന്നത് വ്യക്തമാക്കുന്നത്. എന്തായാലും govinda chami വിഷയം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതീവ സുരക്ഷയിൽ പാർപ്പിക്കേണ്ട ഒരു പ്രതി വളരെ നിസ്സാരമായി ജയിൽ ചാടി എന്നതുകൊണ്ട് തന്നെ ഈ വിഷയം വലിയ രീതിയിലാണ് ചർച്ച ചെയ്യുന്നത്. പ്രതിപക്ഷം ഉൾപ്പെടെ ആയുധമാക്കുന്ന ഒരു വിഷയമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. ഉപ്പു മുതൽ പാൽപാത്രം വരെ ഉപയോഗിച്ച് പുറത്തു കടന്നത് രണ്ട് മണിക്കൂറിലധികം സമയം എടുത്തുകൊണ്ടാണ് എന്നത്, അതായത് വെറും ഇരുപത് ദിവസത്തെ പ്ലാനിങ്ങിൽ ഒരു ജയിൽ, അതീവ സുരക്ഷയുള്ള ഒരു ജയിൽ ചാടാൻ ഗോവിന്ദചാമിക്കായി എന്നത് അത് വലിയ അനാസ്ഥ തന്നെയായിട്ടാണ് കാണുന്നത്. ആരും ഒന്നും അറിഞ്ഞില്ല എന്നതാണ് കെ ജയിലിന്റെ സുരക്ഷിതത്വം എത്രമാത്രമുണ്ട് എന്നത് വ്യക്തമാക്കുന്നത്. ഇതൊക്കെ വേറെ എവിടെ നടക്കും? പോലീസിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും വിമർശനങ്ങൾ ഇത്തരത്തിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ പത്ത് നമ്പർ പത്താം നമ്പർ ബ്ലോക്കിലെ jail number C forty six ഒരേ സമയം മൂന്ന് പോലീസുകാർ കാവൽ ഉള്ളിടത്ത് നിന്നാണ് govinda chami എന്ന് പറയുന്ന ആൾ ഇത്ര കൂളായിട്ട് രക്ഷപ്പെട്ടിരിക്കുന്നത്. രാത്രി നടത്തിയ പരിശോധനയിൽ പുതച്ചു മൂടി ഉറങ്ങുന്ന govinda chami ഉണ്ടായിരുന്നു. പുലർച്ചെ നടത്തിയ പരിശോധനയിലും രേഖകളിൽ govinda chami സെല്ലിൽ തന്നെയുണ്ട് എങ്കിലും ജയിലിനുള്ളിലെ സി സി ടി വി ദൃശ്യപ്രകാരം ഇതേ വ്യക്തി ആദ്യത്തെ മതിൽ ചാടിക്കടന്നു എന്നതാണ് വ്യക്തമായത്. ആറ് നാൽപ്പത്തഞ്ചോടെ മതിലിൽ തൂങ്ങിക്കിടന്ന തുണി കണ്ടിട്ടാണ് ആരോ ജയിൽ ചാടി എന്ന് മനസ്സിലാക്കുന്നത്. പിന്നീട് സംശയം തോന്നി ഗോമി ഗോവിന്ദചാമിയെ അകത്ത് കയറി നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരാൾ മിസ്സിംഗ് ആയിട്ടുണ്ട് എന്നത് പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഏഴ് മണിയോടെ വിവരം പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിക്കുകയും ചെയ്തു. ഇനി പ്രതി കൃത്യം നടപ്പാക്കിയ കഥ കേട്ടാൽ അമാനുഷികം എന്ന് തോന്നിപ്പോകുന്നതാണ്. കാരണം കഴിഞ്ഞ നാല് മാസമായി ഉപ്പിട്ട് ജയിലിലെ രണ്ട് കമ്പി ദ്രവിപ്പിച്ച ശേഷം അത് വളച്ചാണ് സെല്ലിന് പുറത്തേക്ക് ഇയാൾ കടന്നിരിക്കുന്നത്. അതിനായി ശരീരഭാരം ഇയാൾ കുറച്ചു. അതായത് പതിനഞ്ച് കിലോയോളം ചപ്പാത്തി മാത്രം കഴിച്ചുകൊണ്ട് ഇയാൾ ശരീരഭാരം കുറച്ചു എന്ന് പറയുന്നു. കൂടെ തടവിൽ പാർപ്പിച്ച പ്രതി കമ്പി തുരുമ്പിപ്പിച്ചതോ വളച്ചതോ ഒന്നും അറിഞ്ഞില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. സെല്ലിൽ നിന്നും പുറത്തു കടന്ന് ആദ്യത്തെ മതിൽ ചാടിയത് പാൽപാത്രങ്ങൾ കൂട്ടിവെച്ച് അതിൽ കയറി കയറിയാണെന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. സമയം അർദ്ധരാത്രി ഒന്നര മണിയായപ്പോൾ തുണി കൊണ്ട് വടം കെട്ടി പ്രധാന മതിലിലെ ഇലക്ട്രിക് ഫെൻസിലിൽ എറിഞ്ഞു കുടുക്കി ആ വടത്തിൽ കയറി ഒന്നര കൈയുള്ള ഒരാൾ രക്ഷപ്പെട്ടിരിക്കുന്നു. താഴെ ചവിട്ടി നിന്നത് ജയിലിലെ പശുക്കൾക്ക് വെള്ളം ശേഖരിക്കുന്ന ബാരലിലാണെന്ന് പറയുന്നു. പുറത്തു കടക്കുമ്പോൾ സമയം ഏകദേശം നാല് മണിയായിട്ടുണ്ട്. അത്രയും നേരം ജയിൽ കോമ്പൗണ്ടിൽ അയാൾ ഉണ്ടായിരുന്നോ ഉണ്ടായിരുന്നെങ്കിൽ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ പോലും കണ്ടില്ലേ എന്നതൊക്കെയാണ് ഈ കഥകൾ കേൾക്കുമ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട സംശയം. ജയിൽ ചട്ടങ്ങളിലെ ഗുരുതര വീഴ്ച തന്നെയാണ് ഗോവിന്ദചാമിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്നത് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇത്. തടവുകാർ ശിക്ഷ കഴിഞ്ഞു പോകുമ്പോൾ ഉപയോഗിച്ച വസ്ത്രങ്ങൾ കൊണ്ടുപോകണം എന്നാണെങ്കിൽ അവിടെ അത് കൃത്യമായി പാലിക്കപ്പെടാർ പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ശേഖരിച്ച വസ്ത്രമാണ് ഗോവിന്ദചാമി പുറത്ത് കടക്കുമ്പോൾ ഉപയോഗിച്ചത് എന്നും ഇതും ഒരു പരിശോധനയിലും പെട്ടിട്ടില്ല എന്നതും കണ്ടെത്തിയിരിക്കുകയാണ്. പ്രതി പുറത്തു ചാടിയ സമയത്ത് പോലീസ് ഇറക്കിയ കുറിപ്പിലെ ഫോട്ടോ കണ്ട് ഗോവിന്ദചാമിയെ അന്വേഷിച്ചവരും കിണറിൽ നിന്നും പിടിച്ച ആളെ കണ്ട് സംശയിക്കുകയും ചെയ്തു, ഇത് തന്നെയാണോ അയാളെന്ന്. പുറത്തുവിട്ട ഒറിജിനൽ ഫോട്ടോ എങ്ങനെ ഇങ്ങനെയെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രേഖാചിത്രമല്ല ഒറിജിനൽ ഇതെങ്കിൽ കിണറിൽ നിന്നും കിട്ടിയത് താടി നന്നായി നീട്ടി വളർത്തിയ ഗോവിന്ദചാമിയെ തടവുകാർക്ക് താടി വളർത്താമോ എന്നതടക്കമുള്ള പൊതുസംശയങ്ങൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. സുരക്ഷ പോരെന്ന് കാട്ടി ആളെ വിയ്യൂരിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ട് എന്താവാനാണ് എന്നാണ് ജനങ്ങളുടെ ചോദ്യം. സുരക്ഷാ വീഴ്ചകൾ ഏറെ കണ്ടിരിക്കുന്നുണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ. മൊബൈൽ ഫോണുകൾ, ലഹരി വസ്തുക്കൾ എന്നിവ തടവുകാർ കൃത്യമായി ഉപയോഗിക്കുന്ന കുഴിച്ചിട്ട നിലയിലും അല്ലാതെയുമുള്ള ആയുധങ്ങൾ കണ്ടെത്തിയ നിരവധി കഥകളാണ് കണ്ണൂർ ജയിലിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. അകത്ത് കിടന്ന് പ്രതികൾ കൊട്ടേഷൻ എടുക്കുന്നതും കൊടുക്കുന്നതും ആസൂത്രണം ചെയ്യുന്നതും കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നതും എല്ലാം വാർത്തകളിൽ നിറഞ്ഞ വിഷയങ്ങളാണ്. ജയിലിൽ നിന്നും രണ്ട് ലക്ഷം രൂപ മോഷണം പോയ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. വാർത്തകൾക്ക് പിന്നാലെ പേരിനൊരു നടപടിയല്ലാതെ എന്തുകൊണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലെ സുരക്ഷാ പ്രശ്നങ്ങൾ മാത്രം അവസാനിക്കുന്നില്ല എന്നതാണ് ചോദ്യം. ഗോവിന്ദചാമി വിഷയത്തിൽ ഇപ്പോൾ ചോദ്യം ചെയ്യലിലൊക്കെ ഗോവിന്ദചാമി പറയുന്നൊരു കാര്യമുണ്ട്. അതായത് പണം കൊടുത്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഫോണും കഞ്ചാവും അടക്കം എത്തിക്കാൻ ജയിലിനുള്ളിൽ ആളുകളുണ്ട് എന്നത്. അതായത് പിന്നെ എന്ത് ധൈര്യത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾ പോലീസിനെയും സുരക്ഷാ സംവിധാനങ്ങളെയും വിശ്വസിച്ച് ജീവിക്കേണ്ടുന്നത് എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും ഇത്തരത്തിൽ പോലീസിനെതിരെ, പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ, പോലീസ് വിശ്വാസത്തിനെതിരെ ഒരു ചോദ്യം ഉയരുമ്പോൾ മറുവശത്ത് അവർക്ക് നേരിടേണ്ടി വരുന്ന ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്ന കാര്യം അമിതമായിട്ടുള്ള ജോലിഭാരം എന്ന് പറയുന്ന രീതിയിലും ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതായത് നിലവിലിപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചില പഠനങ്ങൾ നടത്തിക്കൊണ്ട് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കൊടും കുറ്റവാളികൾ കുറ്റവാളിയായിട്ടുള്ള ഗോവിന്ദസ്വാമിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞതിൽ സുരക്ഷാ വീഴ്ച എന്ന് പറയുമ്പോഴൊക്കെ അവിടെ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടപ്പെടുന്നത് ജയിൽ ജീവനക്കാരുടെ അപര്യാപ്തതയെക്കുറിച്ചാണ്. പതിനായിരത്തോളം തടവുകാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ കുറഞ്ഞത് മൂന്ന് ഷിഫ്റ്റുകളിലായി അയ്യായിരം ജീവനക്കാർ വേണ്ട സംസ്ഥാനത്താണ് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർ ഉള്ളതെന്നാണ് അറിയുന്നത്. അതായത് ആവശ്യമുള്ളതിൽ പകുതി പോലും ആളുകൾ അവിടെ ഇല്ല എന്നുള്ളതാണ്. അൻപത് തസ്തിക ഒഴിഞ്ഞു കിടക്കുകയാണ്. പതിനാറ് പ്രിസൺ ഓഫീസർമാരാണ്, നാനൂറ്റി നാൽപ്പത്തിയേഴ് ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർമാർ എന്നീ രീതികളിലുള്ളത്. എൺപത്തിരണ്ട് വനിതാ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർ എന്നിവരും നിലവിൽ ഡ്യൂട്ടിയിലുണ്ടെന്നാണ് വിവരം. സംസ്ഥാനത്തെ ജയിലുകളിലാകെ രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് തസ്തികകളും രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ജീവനക്കാരുമായിട്ടാണ് ഉള്ളത്. നൂറ്റി ഇരുപത്തിയാറ് തസ്തികകൾ ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുകയാണെന്നാണ് വിവരം. സംസ്ഥാനത്തെ ജയിലുകളിൽ ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് തടവുകാരെ പാർപ്പിക്കാനുള്ള അംഗീകൃത ശേഷി മാത്രമുള്ളപ്പോൾ നിലവിൽ പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് തടവുകാരെയാണ് പാർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തെക്കൻ കേരളത്തിൽ അംഗീകൃത ശേഷി ആയിരത്തി എഴുന്നൂറോളമാണ്. എന്നാൽ മൂവായിരത്തി അറുന്നൂറ്റി ഒന്ന് തടവുകാരുണ്ട്. മധ്യകേരളത്തിൽ അംഗീകൃത ശേഷി രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറും തടവുകാരുടെ എണ്ണം മൂവായിരത്തി അറുപത്തി ആറുമാണ്. ഉത്തര കേരളത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് അംഗീകൃത ശേഷി. എന്നാൽ മൂവായിരത്തി എഴുന്നൂറ്റി എട്ട് തടവുകാരാണുള്ളത്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് തടവുകാരാണുള്ളത്. നെട്ടുകാൽ തേരി തുറന്ന ജയിലിൽ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത്, വിയ്യൂർ സെൻട്രൽ ജയിലിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ്, കണ്ണൂർ സെൻട്രൽ ജയിലിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന്, തവനൂർ സെൻട്രൽ ജയിലിൽ ആയിരത്തി അറുന്നൂറ്റി അറുന്നൂറ് അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് എന്നിങ്ങനെയാണ് തടവുകാരുടെ എണ്ണം വരുന്നത്. ജോലിഭാരവും കടുത്ത സമ്മർദ്ദവുമാണ് നേരിടുന്നതെന്നാണ് ജീവനക്കാർ പറയുന്നത്. ജയിൽ ചപ്പാത്തി ഉൾപ്പെടെ പല പദ്ധതി കരാർ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ അതിനുൾപ്പെടെ ജീവനക്കാരെ വിന്യസിക്കേണ്ടുന്ന അവസ്ഥയാണ് വരുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടി എടുക്കേണ്ടി വരുന്നു എന്നും ജീവനക്കാർ പരാതിയായി പറയുന്നുണ്ട്. ജീവനക്കാരുടെ എണ്ണവും ജോലിഭാരവും ചൂണ്ടിക്കാട്ടി നിരവധി തവണ സർക്കാരിന് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും കൂടുതൽ തസ്തികകളിൽ സൃഷ്ടിക്കാനുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഒഴിവാക്കിയതിനെ തുടർന്ന് പുതിയ വാഹനങ്ങൾ ലഭിക്കാത്ത നിലയും പോലീസുകാർക്ക് വലിയ ഭീഷണിയായി നിൽക്കുന്നുണ്ട്. ഇങ്ങനെയൊരു പരാതി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്നത് സർക്കാർ കാണിക്കുന്ന ഒരു അനാസ്ഥയാണ്. ജോലി ചെയ്യാൻ പൂർണ്ണ മനസ്സോടെ കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയും ശാരീരിക ക്ഷമതയുമുള്ള നിരവധി ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ സമരം ചെയ്ത് തങ്ങൾക്ക് അർഹതപ്പെട്ട ജോലി നൽകൂ എന്ന് പറഞ്ഞുകൊണ്ട് സി പി ഒ റാങ്ക് ലിസ്റ്റിലുള്ള വനിതാ ഉദ്യോഗസ്ഥർ സമരം ചെയ്തത്. പക്ഷെ അവരോടൊക്കെ പറഞ്ഞിരുന്നത് ഒഴിവുകളില്ല, സാമ്പത്തിക ശേഷിയില്ല എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു അവർക്ക് അർഹതപ്പെട്ട ജോലി പോലും നഷ്ടപ്പെട്ടത്. ഇത്തരത്തിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരെ പോലും പരിഗണിക്കാതെ ആവശ്യമുള്ള പോസ്റ്റുകളിലേക്ക് ജോലികൾക്ക് ജോലി നൽകിയ ആളുകളെ നിയമിക്കാതെ സർക്കാർ കാണിക്കുന്ന വലിയ അനാസ്ഥയാണ് ഇവിടുത്തെ സമാധാനം നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണമായി മാറുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.